എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash.
ഏഴാം ക്ലാസ്സിലെ USS പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒന്നാമത്തെ പാഠമായ മധ്യകാല ഇന്ത്യയും രണ്ടാമത്തെ പാഠമായ മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുമാണ്. ബാക്കിയുള്ള പാഠങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ആരുടെ ഭരണകാലത്താണ് ഡൽഹിയിലെ ചെങ്കോട്ട നിർമ്മിച്ചത്? ഓപ്ഷൻസ് ഉണ്ട്: അക്ബർ, ബാബർ, ഷാജഹാൻ, ഹുമയൂൺ. ഉത്തരം ഷാജഹാൻ. വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? വിജയനഗരം, ഹംപി, ഗജപതി, ഗുൽപതി. ഉത്തരം ഹംപി. ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? അക്ബർ, ബാബർ, ഹുമയൂൺ, ഷാജഹാൻ. ഉത്തരം ബാബർ. നാലാമത്തെ ചോദ്യം, ഏത് യുദ്ധത്തിലാണ് ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയത്? ചന്ദേരി യുദ്ധം, ഗാഗ്ര യുദ്ധം, ഒന്നാം പാനിപ്പത്ത് യുദ്ധം, ഗാൻവ യുദ്ധം. ഉത്തരം ഒന്നാം പാനിപ്പത്ത് യുദ്ധം. പാനിപ്പത്ത് ഏത് സംസ്ഥാനത്തിലാണ്? പഞ്ചാബ്, ബീഹാർ, ഉത്തർപ്രദേശ്, ഹരിയാന. ഉത്തരം ഹരിയാന. ആറാമത്തെ ചോദ്യം, ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് ഏത് വർഷമാണ്? 1526, 1536, 1556, 1605. ഏതാണ് ഉത്തരം? 1526. ദിൻ ഇലാഹി എന്ന മതത്തിന്റെ സ്ഥാപകൻ ആര്? ഔറംഗസേബ്, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ. ഉത്തരം അക്ബർ. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാണ്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം, തളിക്കോട്ട യുദ്ധം, രണ്ടാം പാനിപ്പത്ത് യുദ്ധം, മൂന്നാം പാനിപ്പത്ത് യുദ്ധം. ഏതായിരിക്കും ഉത്തരം? ഒന്നാം പാനിപ്പത്ത് യുദ്ധം. അക്ബറിന്റെ തലസ്ഥാന നഗരം എവിടെയായിരുന്നു? ഡൽഹി, കാബൂൾ, ഫത്തേപൂർ സിക്രി, ലാഹോർ. ഉത്തരം ഫത്തേപൂർ സിക്രി. താജ്മഹൽ നിർമ്മിച്ചത് ഏത് മുഗൾ ചക്രവർത്തിയായിരുന്നു? അക്ബർ, ഔറംഗസേബ്, ജഹാംഗീർ, ഷാജഹാൻ. ഉത്തരം ഷാജഹാൻ. 11-ാമത്തെ ചോദ്യം, അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഇതിലെ മാൻസബ് എന്ന പദവി എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണം, ഓരോ ഉദ്യോഗസ്ഥരും നിലനിർത്തേണ്ട കാലാൾ പടയിലെ അംഗങ്ങളുടെ എണ്ണം, ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിലുള്ള കുതിരകളുടെ എണ്ണം, ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിലുള്ള പീരങ്കിപ്പടയിലെ അംഗങ്ങളുടെ എണ്ണം. എന്തായിരിക്കും ഉത്തരം? ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിര പടയാളികളുടെ എണ്ണം. താഴെ പറയുന്നവയിൽ അക്ബറുടെ സദസ്സിൽ ഉൾപ്പെടാത്ത വ്യക്തിയാര്? രാജാ മാൻസിംഗ്, ബീർബൽ.
രാജാ ടോഡർമാൾ, തെന്നാലി രാമൻ. തെന്നാലി രാമനാണ് ഉൾപ്പെടാത്തത്. ബാക്കി എല്ലാവരും അക്ബറിന്റെ രാജസദസ്സിൽ ഉണ്ടായിരുന്നു. 13-ാമത്തെ ചോദ്യം, അക്ബറെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? അക്ബർ മതസഹിഷ്ണുത നയമാണ് പിന്തുടർന്നത്. ജസിയ എന്ന മതനികുതി നിർത്തലാക്കി. സൈന്യത്തിന്റെ ചെലവുകൾക്കായി സർക്കാർ ഖജനാവിൽ ഉള്ള പണം വൻതോതിൽ വിനിയോഗിച്ചു. ഇതര മതസ്ഥരെന്നാണ്. ഇതര മതസ്ഥരുമായുള്ള ബന്ധത്തിന് സുൽഫ് ഇ കുൽ എന്ന ആശയം ഉപയോഗിച്ചു. അപ്പോൾ ഇതിൽ അക്ബറുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ്. ശരിയായതാണ് ബാക്കിയൊക്കെ, ഒന്ന് മാത്രമേ തെറ്റുള്ളൂ. അതേതാണ് ആ തെറ്റ്? സൈന്യത്തിന്റെ ചെലവുകൾക്കായി സർക്കാർ ഖജനാവിലുള്ള പണം വൻതോതിൽ വിനിയോഗിച്ചു. 14-ാമത്തെ ചോദ്യം, വിദൂഷകനായ ബീർബൽ ആരുടെ രാജസദസ്സിലെ അംഗമായിരുന്നു? കൃഷ്ണദേവരായർ, അക്ബർ, ഷാജഹാൻ, ഹുമയൂൺ. ഉത്തരം അക്ബർ. അക്ബർ നിർത്തലാക്കിയ നികുതി സമ്പ്രദായം ഏതാണ്? മാൻസബ്ദാരി, ദിൻ ഇലാഹി, സുൽഫിക്കുൽ, ജസിയ. ജസിയാണ് അക്ബർ നിർത്തലാക്കിയ നികുതി സമ്പ്രദായം. 16-ാമത്തെ ചോദ്യം, മുഗൾ ഭരണകാലത്തെ പ്രധാന നഗരങ്ങളിലൊന്നായ ധാക്ക ഇന്ന് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? പാകിസ്ഥാൻ, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. ഉത്തരം ബംഗ്ലാദേശ്. മുഗൾ ഭരണകാലത്ത് മഹാഭാരതം പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം നടത്തിയത് ആര്? അക്ബർ, ദാരാഷുക്കോ, ഷാജഹാൻ, ബീർബൽ. ഉത്തരം ദാരാഷുക്കോ. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് രൂപം കൊണ്ട പുതിയ ഭാഷ ഏത്? ഉറുദു, ഹിന്ദി, ഒറിയ, ഗുജറാത്തി. ഉത്തരം ഉറുദു. അവസാനത്തെ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ഔറംഗസേബ്, ഷാ ആലം, ബഹദൂർ ഷാ സഫർ, ജഹന്ദർ ഷാ. ഉത്തരം ബഹദൂർ ഷാ സഫർ. ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് മയൂര സിംഹാസനം നിർമ്മിച്ചത്? അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. ഉത്തരം ഷാജഹാൻ. 21-ാമത്തെ ചോദ്യം, അക്ബറിന്റെ സദസ്സിനെ അലങ്കരിച്ചിരുന്ന പണ്ഡിതർ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? പഞ്ചരത്നങ്ങൾ, നവരത്നങ്ങൾ, അഷ്ടപ്രധാൻ, അമരനായകന്മാർ. ഉത്തരം നവരത്നങ്ങൾ. മുഗൾ ചക്രവർത്തി ജഹാംഗീർ ആരുടെ പുത്രനായിരുന്നു? അക്ബർ, ബാബർ, ഔറംഗസേബ്, ഷാജഹാൻ. ഉത്തരം അക്ബർ. അക്ബർ ചക്രവർത്തിയുടെ ധനകാര്യ ഉപദേഷ്ടാവ് ആരായിരുന്നു? ബീർബൽ, താൻസൻ, രാജാ തോഡർമാൾ, അമീർ ഖുസ്രു. ഉത്തരം രാജാ തോഡർമാൾ. താജ്മഹൽ നിർമ്മിച്ചത് ഏത് നൂറ്റാണ്ടിലാണ്? 16-ാം നൂറ്റാണ്ടിൽ, 17-ാം നൂറ്റാണ്ടിൽ, 18-ാം നൂറ്റാണ്ടിൽ, 19-ാം നൂറ്റാണ്ടിൽ.
ഉത്തരം എന്താണ്? 17-ാം നൂറ്റാണ്ടിലാണ് താജ്മഹൽ നിർമ്മിച്ചത്. 25-ാമത്തെ ചോദ്യം, സ്വന്തം മകന്റെ തടങ്കലിൽ കഴിയേണ്ടി വന്ന മുഗൾ രാജാവ് ആരാണ്? ഷാജഹാൻ, ഔറംഗസേബ്, അക്ബർ, ജഹാംഗീർ. ഉത്തരം ഷാജഹാൻ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായപ്പോൾ ഇന്ത്യ ഭരിച്ചിരുന്ന മുഗൾ ഭരണാധികാരി ആര്? അക്ബർ, ജഹാംഗീർ, ഔറംഗസേബ്, ഷാജഹാൻ. ഉത്തരം അക്ബർ. കൃഷ്ണദേവരായരുടെ കാലത്തെ വിജയനഗര സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ട ഇന്നത്തെ ഒരു ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, കർണാടക, ഗുജറാത്ത്. ഉത്തരം കർണാടക. 28-ാമത്തെ ചോദ്യം, കൃഷ്ണദേവരായരുടെ സദസ്സിലെ വിദൂഷകൻ ആരായിരുന്നു? ബീർബൽ, തെന്നാലിരാമൻ, കൗടില്യൻ, കാളിദാസൻ. ഉത്തരം തെന്നാലിരാമൻ. 29-ാമത്തെ ചോദ്യം, അമരനായക സംവിധാനം എന്നറിയപ്പെടുന്ന ഭരണ സംവിധാനം നിലനിന്നിരുന്നത് എവിടെ? മുഗൾ ഭരണകാലത്ത്, ഗുപ്ത സാമ്രാജ്യത്തിൽ, വിജയനഗര ഭരണത്തിൽ, മൗര്യ സാമ്രാജ്യത്തിൽ. എന്തായിരിക്കും ഉത്തരം? വിജയനഗര ഭരണത്തിൽ. 30-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വിജയനഗര ഭരണകാലത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ബ്രാഹ്മണർക്കായിരുന്നു സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്. ശൈശവ വിവാഹവും സതി സമ്പ്രദായവും അനുവദിച്ചിരുന്നില്ല. സമ്പന്നരുടെ ഇടയിൽ ബഹുഭാര്യത്വം നിലനിന്നിരുന്നു. രാജകൊട്ടാരത്തിൽ രാജകീയ കണക്കുകൾ തയ്യാറാക്കാൻ സ്ത്രീകളുടെ സേവനം പ്രയോജനപ്പെടുത്തിയിരുന്നു. എന്തായിരിക്കും ഉത്തരം? ഇതിൽ ചോദിക്കുന്നത് വിജയനഗര ഭരണകാലത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. അതിനർത്ഥം എന്താ? ഒന്ന് തെറ്റും ബാക്കിയെല്ലാം ആ നഗരത്തെ പറ്റി ശരിയുമാണ്. അപ്പൊ തെറ്റേതാണ്? ശൈശവ വിവാഹവും സതി സമ്പ്രദായവും അനുവദിച്ചിരുന്നില്ല. ഇത് തെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. 31-ാമത്തെ ചോദ്യം, വിജയനഗര കാലഘട്ടത്തിൽ പണി പൂർത്തിയായ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ശില്പകലാരീതി ഏതാണ്? ദ്രാവിഡ ശില്പകലാരീതി, പേർഷ്യൻ ശില്പരീതി, റോമൻ ശില്പകലാരീതി, മുഗൾ ശില്പകലാരീതി. ഉത്തരം ദ്രാവിഡ ശില്പകലാരീതി. ഭക്തി പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത് എവിടെയാണ്? ഏത് സംസ്ഥാനത്തിലാണെന്നാണ് ചോദിക്കുന്നത്. തമിഴ്നാട്, കേരളം, ബംഗാൾ, പഞ്ചാബ്. ഉത്തരം തമിഴ്നാട്. 33-ാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന ഭക്തി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? സവിശേഷതകളിൽ പെടാത്തതാണ് ചോദിക്കുന്നത്. അതായത് ഒന്ന് മാത്രമേ പെടാത്തുള്ളൂ, ബാക്കി മൂന്നും ഭക്തി പ്രസ്ഥാനത്തിന്റെ ഗുണങ്ങളാണ്. ഒന്ന് മാത്രമേ ഭക്തി പ്രസ്ഥാനമായിട്ട് ബന്ധമില്ലാത്തുള്ളൂ. ആ ബന്ധമില്ലാത്തതാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ കൺഫ്യൂസിംഗ് ആണ്. അപ്പൊ അത് ശരിക്കും ചോദ്യം വായിച്ചിട്ട് വേണം ഉത്തരം എഴുതാൻ. കീർത്തനങ്ങളും രചനകളും പ്രാദേശിക ഭാഷയിലായിരുന്നു. ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിരുന്നു. സമൂഹത്തിൽ ഉണ്ടായിരുന്ന അർത്ഥശൂന്യമായ ആചാരങ്ങളെ ചോദ്യം ചെയ്തു. സ്ത്രീകൾക്ക് പങ്കാളിത്തം അനുവദിച്ചിരുന്നില്ല. അപ്പൊ ഇതിൽ ഏതാണ് അതുമായിട്ട് ബന്ധപ്പെടാത്തത്? ഉത്തരം സ്ത്രീകൾക്ക് പങ്കാളിത്തം അനുവദിച്ചിരുന്നില്ല.
34-ാമത്തെ ചോദ്യം, തിരുമുറൈകൾ എന്നറിയപ്പെട്ടിരുന്നത് ആരുടെ രചനകളായിരുന്നു? ആഴ്വാർമാരുടെ, നായനാർമാരുടെ, ഗുരുനാനാക്കിന്റെ, കബീറിന്റെ. ഉത്തരം നായനാർമാരുടെ. അനുഭവ മണ്ഡപം എന്ന ആത്മീയ ചർച്ചാവേദി സ്ഥാപിച്ചത് ആരാണ്? ബസവണ്ണ, കുലശേഖര ആഴ്വാർ, കാരക്കൽ അമ്മയാർ, കബീർ. ഉത്തരം ബസവണ്ണ. അനുഭവ മണ്ഡപത്തിലെ ചർച്ചകളിൽ ഉയർന്നു വന്ന ആശയങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ദോഹകൾ, വചനങ്ങൾ, ഗൗവാലികൾ, തേവാരം. ഉത്തരം വചനങ്ങൾ. 37-ാമത്തെ ചോദ്യം, വീരശൈവ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തു, ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു, ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു, ജാതി വിവേചനത്തെ എതിർത്തു. അപ്പോൾ ഉൾപ്പെടാത്തത് ഏതാണ്? ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രചാരകനായിരുന്ന കബീറിന്റെ ആശയങ്ങളിൽ പെടാത്തത് ഏത്? ഭക്തിയെ മോക്ഷമാർഗമായി പ്രചരിപ്പിച്ചു, ഹിന്ദു മുസ്ലിം സഹോദര്യത്തിനു വേണ്ടി പ്രയത്നിച്ചു, വിഗ്രഹാരാധനയും പൂജകളെയും പ്രോത്സാഹിപ്പിച്ചു, മതവർണ്ണ വിവേചനങ്ങളെ വിമർശിച്ചു. പെടാത്തത് ഏതാണപ്പം? വിഗ്രഹാരാധനയെയും പൂജകളെയും പ്രോത്സാഹിപ്പിച്ചു. 39-ാമത്തെ ചോദ്യം, ആദ്യ ഗ്രന്ഥ ഏത് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമാണ്? ജൈനമതം, സിഖ് മതം, ബുദ്ധമതം, പാഴ്സി മതം. ഉത്തരം സിഖ് മതം. 40-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഗുരുനാനാക്കിന്റെ ആശയങ്ങളുമായി ബന്ധമില്ലാത്തത് ഏത്? ബന്ധമില്ലാത്തതാണ്. മൂന്നെണ്ണം ബന്ധമുള്ളതും ഒന്ന് ബന്ധമില്ലാത്തതുമാണ്. ഏകദൈവം എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ചു, ലഹരി വർജനത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചു, വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിച്ചു, ജാതി വിവേചനത്തെ നിരാകരിച്ചു. ഏതായിരിക്കും ബന്ധമില്ലാത്തത്? ഉത്തരം വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിച്ചു. ബാക്കിയെല്ലാം അദ്ദേഹത്തിന്റെ ആശയവുമായിട്ട് ബന്ധമുണ്ട്. ആരുടെ ആശയമാണ് പിൽക്കാലത്ത് സിഖ് മതത്തിന്റെ രൂപീകരണത്തിന് വഴിതെളിച്ചത്? കബീർ, ഗുരുനാനാക്ക്, ബസവണ്ണ, മഹാവീരൻ. ഉത്തരം ഗുരുനാനാക്ക്. 42-ാമത്തെ ചോദ്യം, ഭക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ യോജിക്കാത്തത് ഏത്? ഭക്തി പ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷ ഭക്തകവികളും സമൂഹത്തിലെ ഉയർന്ന ജാതിക്കാർ ആയിരുന്നു. ഇന്ത്യയിലെ സാമൂഹികവും മതപരവുമായ മേഖലകളിൽ പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചു. അധ്വാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചു. എന്താണ് ഉത്തരം? ഭക്തി പ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷം ഭക്തകവികളും സമൂഹത്തിലെ ഉയർന്ന ജാതിക്കാർ ആയിരുന്നു. ഇത് ഭക്തി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന കാര്യമല്ല. 43-ാമത്തെ ചോദ്യം, സൂഫികൾ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഗൗവാലികൾ, ദോഹകൾ, വചനങ്ങൾ, തിരുമുറൈകൾ. ഉത്തരം ഗൗവാലികൾ. 44-ാമത്തെ ചോദ്യം, നിസാമുദ്ദീൻ ഔലിയയുടെ ശിഷ്യനായ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ആരാണ്? മാലിക് മുഹമ്മദ് ജയ്സി, അമീർ ഖുസ്രു, ബസവണ്ണ, കബീർ. ഉത്തരം അമീർ ഖുസ്രു. 45-ാമത്തെ ചോദ്യം, 12-ാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച ആത്മീയ ചർച്ചാവേദി ഏതാണ്? അനുഭവ മണ്ഡപം. ആഴ്വാർമാരുടെ രചനകൾ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? നാലായിര ദിവ്യ പ്രബന്ധം.
നായനാർമാരുടെ രചനകൾ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? തിരുമുറൈകൾ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank.